കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾ മാത്രം രംഗത്ത് വന്ന താടിയരങ്ങ് അരങ്ങേറി. പാലക്കാട് കല്ലേക്കുളങ്ങര kathakali ഗ്രാമത്തിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിലാണ് താടിയരങ്ങ് നടന്നത്. അഞ്ച് കഥകളിലായി 7 ചുവന്ന താടി കലാകാരികൾ അരങ്ങിലെത്തി.
പാലക്കാട് കല്ലേക്കുളങ്ങര kathakali ഗ്രാമം വാർഷികാഘോഷവും ആചാര്യൻ കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ ജന്മശതാബ്ദി ആഘോഷത്തോടുമനുബന്ധിച്ചാണ് വനിതകൾ മാത്രം അവതരിപ്പിച്ച ചുവന്ന താടിയരങ്ങ് നടന്നത്. 5 കഥകളിലായി 7 ചുവന്ന താടി കലാകാരികൾ അരങ്ങിലെത്തി. ആദ്യമായാണ് സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ചുവന്ന താടി അരങ്ങിലെത്തുന്നത്.
പക്ഷേ സ്ത്രീകൾ മുഴുനീള താടിവേഷങ്ങൾ കെട്ടണ ചിലപ്പോൾ ആദ്യത്തെ ഒരു എന്താണ് അവസരമായിട്ട് തന്നെയാണ് സ്ത്രീകൾക്ക് എടുക്കേണ്ടത്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഏതൊരു കാര്യവും സ്ത്രീകൾക്ക് സാധിക്കും, ഏതൊരു വേഷവും സ്ത്രീകൾക്ക് സാധിക്കും. അതിനുള്ള മനസ്സാന്നിധ്യവും അതിന് നമുക്ക് 100% അതിന് നമ്മൾ തയ്യാറാണെങ്കിൽ എന്തും സാധിക്കും എന്ന് കാണിക്കുന്നതാണ് ഈ ചുവന്നതാടിയുടെ ഈ അരങ്ങ്.
മണിക്കൂറുകൾ നിറഞ്ഞാടിയ സ്ത്രീ കഥാപാത്ര വേഷങ്ങൾ കാണികൾക്കും കൗതുകമായി. Amrita News, Palakkad.